നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിൻ്റെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നിർണായകമായ SSLC PLUSTWO വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറെ സുപ്രധാനമായ കാര്യം. ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ നേരെ കടക്കുകയാണ്, ഒട്ടും സമയം കളയാതെ തന്നെ. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. Kerala SSLC HSC result 2024. സംസ്ഥാനത്തെ SSLC മൂല്യനിർണ്ണയം പൂർത്തിയായി. ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം മെയ് പകുതിയോടെ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ malayalam.indiatoday.in വളരെ പ്രാധാന്യത്തോടു കൂടി നൽകുന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. 25,000-ത്തോളം അധ്യാപകർ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന വാർത്തയും അവർ നൽകുന്നു. 24 ഏപ്രിൽ 2024-ൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. ഒന്നും രണ്ടും വർഷം ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന 8 ലക്ഷത്തോളം കുട്ടികളുടെ 52 ലക്ഷത്തിൽ പരം ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. അതോടൊപ്പം തന്നെ SSLC മൂല്യനിർണ്ണയം ശനിയാഴ്ചയോടുകൂടി പൂർത്തിയായിട്ടുണ്ട് എന്നും ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം ഈ ആഴ്ചയോടെ പൂർത്തീകരിച്ച് മെയ് രണ്ടാം വാരത്തോടെ ഫലം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ malayalam.indiatoday.in നൽകുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ഇപ്പോൾ malayalam.indiatoday.in നൽകുന്നതെന്നാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ വളരെ വേഗത്തിൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി.